ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞുള്ളതാണോ?
ആ, നല്ലൊരു പ്ലോട്ടാണ്. മുപ്പത് സെൻറ്റ് സ്ഥലം, ഒരു ലക്ഷം രൂപയാണ് ചോദിക്കണം.
മുപ്പത് സെന്റ് സ്ഥലം.
മുപ്പത് സെൻറ്റ് അടിപൊളി സ്ഥലം. ഇതാ റബ്ബർ, സെൻറ്റിന് ഒരു ലക്ഷം രൂപ.
സെന്റിന് ഒരു ലക്ഷമാണോ അതോ? അതായത് ഒരു സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏതാണ് വസ്തു?
ഇതാ ഇതാണ്
ആ, അത്യാവശ്യം നല്ലൊരു വസ്തുവാണ് കേട്ടോ. ഈ കാണുന്നതാണ് വസ്തു. എല്ലാം റബ്ബറാണല്ലേ?
നല്ല റബ്ബർ, നല്ല റബ്ബർ,
അതായത് ഇതാണ് വസ്തു. മുപ്പത് സെന്റ് സ്ഥലമാണ്. വലിയ താഴ്ചയോ കുഴിയോ ഒന്നുമല്ല, അത്യാവശ്യം നികന്ന വസ്തു തന്നെയാണ്.
നല്ല നിരന്ന സ്ഥലം,
അതായത് മൊത്തം റബ്ബറാണ് വെച്ചിരിക്കുന്നത്, വെട്ടുന്നതല്ല അല്ലേ, എല്ലാം തൈ റബ്ബറാണ്.
നിരന്ന സ്ഥലം.
അതായത് ഈ കാണുന്ന വസ്തുവാണ്. അപ്പോൾ ഇതിനൊരു സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ കാണുന്നതാണ് വസ്തു. ഇത് മൊത്തം മുപ്പത് സെന്റ് വസ്തുവാണ്. ഈ വഴി നടവഴി മാത്രമാണുള്ളൂ.
വഴി നടവഴി എന്ന് പറഞ്ഞാൽ റോഡ് ഇതാ ഇത്രയും വീതിയുണ്ട്. അവിടെ നിന്നൊരു പത്ത് മീറ്റർ ലേശം ഉള്ളിലാണ് അത് റോഡാവും, റോഡാവും.
അതായത് നമുക്കത് ആ വീഡിയോയിൽ കാണുന്ന ആ ആൾ നിൽക്കുന്ന അതാണ് ടാർ റോഡ്. അപ്പോൾ അവിടുന്ന് ഇത്ര ദൂരം മാത്രമാണ് ഈ ഒരു വസ്തുവിലേക്കുള്ളത്. അവിടെ നിന്നാണ് നമ്മുടെ വസ്തു ഈ മുപ്പത് സെന്റ് തുടങ്ങുന്നത്. കാണാതെ ഇത്ര മാത്രമാണുള്ളത്. നമ്മളെ വസ്തു നിന്നാണ് പോകുന്നത്. ഇത്ര മാത്രമേ ഈ ഒരു ദൂരമുള്ളൂ. ദൂരം എന്ന് പറയാൻ പറ്റില്ല, കാരണം അവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വസ്തുവായി. ഒരു പത്ത് മീറ്റർ മാത്രമാണ് നിലവിലുള്ളത്. അതായത് ഒരു അഞ്ചാമത്തെ റബ്ബർ നിൽക്കുന്നതാണ് നമ്മുടെ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ നടവഴിയിൽ നിന്ന് ഒരു അല്പം മാത്രം അതാണ് രണ്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോഴത്തേനും കാണുന്നതാണ് നമ്മുടെ വസ്തു. അപ്പം മുപ്പത് സെന്റ് വസ്തുവാണ്. നെഗോഷ്യബിൾ ആണോ?
ആ, മാക്സിമം കുറയ്ക്കാം, അതിൽ നിന്നും കുറയും.
മാക്സിമം കുറയും.
ആ,
അപ്പോൾ ഇവിടെ ഇനി എന്തെങ്കിലും റോഡ് വരാനുള്ള സാധ്യതയുണ്ടോ?
റോഡ് വരാൻ സാധ്യത ഉണ്ട്. ഇവിടം വരെ നിൽക്കില്ല, ഒരു പത്ത് മീറ്ററിൻ്റെ ഇതേ ഉള്ളൂ മെയിൻ റോഡിൽ നിന്ന്.
അപ്പോൾ അതാ ഈ മെയിൻ റോഡിൽ നിന്ന് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഒരു പത്ത് മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അഞ്ചാമത്തെ റബ്ബർ നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു വസ്തുവിൽ ഒരു റോഡ് വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പിന്നീട് ഒരു റോഡ് ഇവിടുന്ന് അല്പം ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ചിലപ്പോൾ ഒരു റോഡ് അത്യാവശ്യം ഈ വഴിക്ക് വീതിയുണ്ട്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ റോഡ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ലൊക്കേഷൻ വെമ്പായം തേക്കട, തേക്കട എന്നൊരു ഒരു കിലോമീറ്റർ. വെട്ടുപാറ, വെട്ടുപാറ.
അതായത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെമ്പായം തേക്കട വെട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്റർ, അതുപോലെ വെമ്പായത്ത് നിന്നും ടോട്ടൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.